ശാസ്ത്രം, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, കണക്ക്, മെഡിസിൻ എന്നീ വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് വേണ്ടി കേന്ദ്ര ശാസ്ത്ര മന്ത്രാലയം ആരംഭിച്ച portal Swathi. Science for Women a Technology and Innovation. സാമൂഹ്യ നീതി വകുപ്പിലെ ആനുകൂല്യങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കാൻ ആരംഭിച്ച portal സുനീതി. സർവീസിൽ നിന്നും വിരമിച്ച കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി കേന്ദ്ര പെൻഷൻ മന്ത്രാലയം ആരംഭിച്ച portal ഭവിഷ്യ. വ്യാപാര വ്യവസായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സ്റ്റേക്ക് ഹോൾഡേഴ്സും ബന്ധപ്പെട്ട അതോറിറ്റികളും തമ്മിലുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിനുമായി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയം ആരംഭിച്ച portal ജൻ സുൻവായ് portal. ഭിന്നശേഷിക്കാർക്ക് സ്കിൽ ട്രെയിനിംഗ് നൽകി തൊഴിലവസരങ്ങൾ സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ platform പി എം ദക്ഷ്. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ഉത്തേജിപ്പിക്കുന്നതിനായി കേന്ദ്ര സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രാലയം കൊണ്ടുവന്ന കേന്ദ്രീകൃത രജിസ്ട്രേഷൻ ഉദ്യം. വാർദ്ധക്യ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ വയോജനങ്ങളുടെ അവസ്ഥ അനുഭവിച്ചറിയുന്നതിന് I I T Mumbai വികസിപ്പിച്ച പ്രത്യേക സ്യൂട്ട് ഏജ് എമ്പതി സ്യൂട്ട്. കശുമാവ് കർഷകർക്കായി I C A ആറിന്റെ കീഴിൽ കർണാടകയിലെ പുത്തൂരിലുള്ള കശുമാവ് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത application കാഷ്യൂ പ്രൊട്ടക്ട്. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലെ തസ്തിക നിർണയവും നിയമന അംഗീകാരവും നടത്തുന്നതിനായുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ software സമന്വയ. സ്ത്രീ തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിന് അറിയിക്കാൻ സജ്ജമാക്കിയ സംവിധാനം സഹജ. കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം പുറത്തിറക്കിയ അലങ്കാര മത്സ്യങ്ങളെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങളടങ്ങിയ application രംഗീൻ മച്ച്ലി. രാജ്യത്തെ റെയിൽവേ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ റെയിൽവേ അവതരിപ്പിക്കുന്ന ആപ്പ് സൂപ്പർ ആപ്പ്. സ്റ്റാർട്ടപ്പുകൾ, നിക്ഷേപകർ, സേവനദാതാക്കൾ, സർക്കാർ സ്ഥാപനങ്ങൾക്കും സഹകരിക്കാനും ആശയങ്ങൾ കൈമാറാനുമുള്ള ഏകീകൃത digital platform Bhaskar. Bharat Startup Knowledge Access Registry. Online സേവനങ്ങൾ നൽകുന്ന മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിന്റെ portal സാരഥി. സാർവത്രിക പ്രതിരോധ കുത്തിവയ്പ് പദ്ധതിക്കായി കോവിൻ മാതൃകയിൽ ആരംഭിച്ച portal യുവിൻ portal. രാജ്യത്തെ എല്ലാത്തരം വാക്സിനേഷനുകളും ഡിജിറ്റലൈസ് ചെയ്യുക എന്നതാണ് ലക്ഷ്യം. അവകാശികളില്ലാതെ പത്ത് വർഷത്തിലേറെയായി ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള റിസർവ് ബാങ്കിന്റെ കേന്ദ്രീകൃത portal ഉദ്ഗം. എല്ലാ അസംഘടിത തൊഴിലാളികളുടെയും കേന്ദ്രീകൃത ഡാറ്റാബേസ് സൃഷ്ടിക്കുന്നതിനായി ലേബർ എംപ്ലോയ്മെന്റ് മന്ത്രാലയം ആരംഭിച്ച portal ഇ ശ്രം portal. നഷ്ടമായ മൊബൈൽ ഫോൺ കണ്ടെത്താനും നിയമാനുസൃതമല്ലാത്ത കണക്ഷനുകൾ വിച്ഛേദിക്കാനുമായി കേന്ദ്ര ടെലികോം മന്ത്രാലയം പുറത്തിറക്കുന്ന portal സഞ്ചാർ സാത്തി. റിസർവ് ബാങ്കിന്റെ അനുമതികൾ വളരെ വേഗത്തിൽ ലഭ്യമാക്കുന്ന ഓൺലൈൻ portal പ്രവാഹ്. സർക്കാർ പുറത്തിറക്കുന്ന കടപ്പത്രങ്ങളും മറ്റും വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി റിസർവ് ബാങ്ക് ആരംഭിക്കുന്ന mobile app റീറ്റെയിൽ ഡയറക്ട്. കുറ്റകൃത്യങ്ങളുടെ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിനും അപ്ലോഡ് ചെയ്യുന്നതിനുമായി നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ വികസിപ്പിച്ച mobile app ഇ സാക്ഷ്യ. റിലയൻസ് അവതരിപ്പിക്കുന്ന സമഗ്ര എ I platform Jio brain. ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ഡ്രോൺ ഡിഫൻസ് ഡോം ഇന്ദ്രജാൽ. ഭീം ആധാർ പേയിൽ അധിഷ്ഠിതമായ സ്മൈൽ പേ സംവിധാനം ആരംഭിച്ച് ഫെഡറൽ ബാങ്ക്. ഇന്ത്യയിലെ ആദ്യ ഫേഷ്യൽ റെക്കഗ്നിഷൻ പേയ്മെന്റ് സംവിധാനമാണിത്. സൗരോർജ്ജ വൈദ്യുതി പകൽ ശേഖരിച്ച് സൂക്ഷിച്ച് രാത്രി ഉപയോഗിക്കുന്നതിനായി കെ എസ് ഇ ബി ആരംഭിക്കുന്ന പുതിയ സംവിധാനം BESS, battery energy storage system. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ കേരള പോലീസ് ഒരുക്കുന്ന കുറ്റകൃത്യങ്ങളുടെ സാധ്യത പ്രവചിക്കുന്ന സംവിധാനം ക്രൈം ഫോർകാസ്റ്റിംഗ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ആക്രമങ്ങളിൽ സ്റ്റേഷനിലെത്താതെ പരാതി നൽകാനുള്ള സംവിധാനം അപരാജിത portal. കേരള സംസ്ഥാന വാട്ടർ അതോറിറ്റി ആരംഭിച്ച ഉപഭോക്തൃ പരാതി പരിഹാര software സംവിധാനം അക്വാലൂം. കൃഷി മേഖലയിലെ നിക്ഷേപ അവസരങ്ങളും കേന്ദ്ര പദ്ധതി വിവരങ്ങളും ലഭ്യമാക്കാൻ കേന്ദ്ര കൃഷി മന്ത്രാലയം ആരംഭിച്ച portal കൃഷി നിവേശ്. രാജ്യത്തെ യുവാക്കൾക്ക് സൗജന്യ സാങ്കേതിക വിദ്യാ പരിശീലനം നൽകാൻ തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കിയ portal ഡിജി സാക്ഷം. ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാക്കുന്നതിന് കൈറ്റ് ആവിഷ്കരിച്ച സമഗ്രയുടെ പുതിയ portal സമഗ്ര പ്ലസ്. സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ online e commerce portal K Shopee. അതിഥി തൊഴിലാളികളുടെ ജോലി ലഭ്യതയ്ക്കും സുരക്ഷയ്ക്കുമായി ആരംഭിച്ച mobile app ബായി ലോഗ്. മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും കുടുംബ വിവരങ്ങൾ ഉൾപ്പെടെ അറിയാനായി സജ്ജമാക്കിയ app FIMS, Fisheries Information Management System. കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും രജിസ്റ്റർ ചെയ്ത നാട്ടാനകളുടെ വിവരങ്ങൾ സൂക്ഷിക്കാൻ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ application ഗജസൂചന. ജോലിസ്ഥലത്ത് സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡന പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമായി കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ കേന്ദ്രീകൃത platform she box. KITE അവതരിപ്പിക്കുന്ന സ്വതന്ത്ര ഓപ്പൺ സോഴ്സ് software അധിഷ്ഠിത operating system KITE G N U Linux twenty two point zero four. ഉപഭോക്താക്കൾക്ക് അതിവേഗം വായ്പ ലഭ്യമാക്കാൻ റിസർവ് ബാങ്ക് ആരംഭിക്കുന്ന യു പി ഐ മാതൃകയിലുള്ള പുതിയ digital platform Unified Lending Interface. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കേരള സർവകലാശാല വികസിപ്പിക്കുന്ന ആപ്പ് സ്ലീപ്പ് കെ. ഊർജ്ജ മേഖലയിലെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം ആരംഭിച്ച മൂന്ന് പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ പ്രോംപ്റ്റ്, ഡ്രിപ്സ്, ജൽ വിദ്യുത്. കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി സാമൂഹിക സന്നദ്ധ സേനാ ഡയറക്ടറേറ്റിന്റെ application സാമൂഹിക സന്നദ്ധ സേന ആപ്പ്. സംസ്ഥാനത്തെ സർവകലാശാലകളെയും കോളേജുകളെയും ഒറ്റക്കുടക്കീഴിലാക്കിയ സംയോജിത software സംവിധാനം Kerala Resource for Education Administration and Planning കേറി. പൊതുസുരക്ഷയ്ക്കായി കേന്ദ്ര ജലശക്തി മന്ത്രാലയം പുറത്തിറക്കിയ തത്സമയ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് application Flood Watch India two point zero. പരിസ്ഥിതി അനുമതി, വന അനുമതി, വന്യജീവി അനുമതി, തീരദേശ നിയന്ത്രണ മേഖലാ അനുമതികൾക്കായി കേന്ദ്ര പരിസ്ഥിതി വന കാലാവസ്ഥ വ്യതിയാന വകുപ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഏകജാലക portal പരിവേഷ്.
Proactive and responsive facilitation by interactive and virtuous environmental single window hub. കാർഷിക സേവനങ്ങൾക്കായി സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ ഏകജാലക സംവിധാനം കതിർ, Kerala Agricultural Technology Hub and Information Repository. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പശുവിന്റെ പൂർണ്ണ വിവരങ്ങൾ ലഭ്യമാകുന്ന ഡിജിറ്റൽ കന്നുകാലി ഇ ഹെൽത്ത് മാനേജ്മെന്റ് സംവിധാനം ഇ സമൃദ്ധ. ലോകത്താകെ പറക്കുന്ന വിമാനങ്ങളുടെ നാവിഗേഷൻ ഡാറ്റ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രാക്കിംഗ് സേവന app Flight Radar twenty four. Budget വിവരങ്ങൾ സാധാരണക്കാർക്ക് ലഭ്യമാകാൻ കേന്ദ്ര ധനമന്ത്രാലയം പുറത്തിറക്കിയ മൊബൈൽ application യൂണിയൻ ബജറ്റ്. സംസ്ഥാനത്ത് യന്ത്രവൽകൃത യാനങ്ങളുടെയും ബോട്ടുകളുടെയും രജിസ്ട്രേഷനും സർവേക്കുമായുള്ള portal Kerala Nauka I V Connect portal. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയും വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയും ചേർന്ന് വികസിപ്പിച്ച കടുവ കണക്കെടുപ്പിനുള്ള software എം സ്ട്രൈപ്പ്. സംസ്ഥാനത്തെ സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ പണമിടപാടിന് നിലവിൽ വരുന്ന സംവിധാനം ഇ പോസ് യന്ത്രം. രാജ്യത്തെ ആദ്യ മഴമാപിനി വെബ്സൈറ്റ് ഡി എം സ്യൂട്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിനായി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച application ക്യൂ ഫീൽഡ്. രാജ്യത്തെ ഭൂമി സംബന്ധമായ എല്ലാ വിവരങ്ങളും ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ഏകീകൃത portal മാതൃഭൂമി. ഇന്ത്യയിൽ വികസിപ്പിച്ച ആദ്യത്തെ large language model Sesame. I I T Madras startup company Mind Grooves Technologies തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ micro controller chip Secure I O T. വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബ് ഇ ക്യൂബ്. യാത്രക്കാരുടെ പരാതികൾ അടിയന്തിരമായി കൈകാര്യം ചെയ്യാനും തുടർ നടപടികൾക്കുമായി റെയിൽവേയുടെ സംവിധാനം വാർ റൂം. തീവണ്ടികളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്ന Train Collision Avoid System Kavach. Kerala പോലീസിന്റെ ഓൺലൈൻ സേവനങ്ങളെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് തയ്യാറാക്കിയ മൊബൈൽ application പൊൽ ആപ്പ്. കോളുകൾ, എസ് എം എസ്, വാട്സ്ആപ്പ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വഴി ലഭിക്കുന്ന തട്ടിപ്പാശയവിനിമയങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനം ചക്ഷു. രാജ്യത്താദ്യമായി സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള O T T platform C Space. കളിമൺ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി പിന്നാക്ക വിഭാഗ വികസന വകുപ്പിന്റെ കീഴിലുള്ള കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ ആരംഭിച്ച ഓൺലൈൻ platform മൺകുരൽ. എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്നതിനായി I R D A ആരംഭിക്കുന്ന platform ബീമാസുഗം. ഭാഷാ തടസ്സങ്ങൾക്ക് സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച എ ഐ platform Bhashini. School വാഹനങ്ങൾ മൊബൈൽ ഫോണിൽ രക്ഷിതാക്കൾക്ക് നിരീക്ഷിക്കാനുള്ള ആപ്പ് വിദ്യാവാഹൻ. പൊതുജനങ്ങൾക്ക് അളവ് തൂക്ക പരാതികൾ അറിയിക്കാനുള്ള ലീഗൽ മെട്രോളജി വകുപ്പിന്റെ mobile app സുതാര്യം. കേരള ജി എസ് ടി വകുപ്പ് ആരംഭിച്ച mobile app ലക്കി ബിൽ. ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച mobile app Saksham. സിനിമാ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനായി സർക്കാരിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന mobile app എന്റെ ഷോ.